എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അപ്പൂപ്പൻ മരിച്ചൊരു സ്വപ്നം ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല, അതിൻ്റെ വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചിട്ട് നമ്മൾ ഈ സംസ്കാരം ഇത് നടക്കണ സ്ഥലത്ത് പോകല്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ ബോഡി അവിടെ ഇങ്ങനെ വെച്ചേക്കാണ്, സ്വപ്നം ഉണ്ടാ ഈ ബോഡി ആയിട്ട് ഞാൻ പോവുകയാണ്, ആരും ഇല്ല, ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ കൊണ്ടുപോയി ചെറായി ബീച്ചിൽ കൊണ്ടുപോയി ഒഴുക്കി വിട്ടു.
ഷർഫുദ്ദീൻ ഒക്കെ അത് ശരിക്കും കൊണ്ടതാണല്ലേ?
രണ്ടെണ്ണം കിട്ടി. അമ്മാരെ അടിയാണ് ഷറഫിന്റെ.
തിരിച്ചെന്തേലും പറഞ്ഞു വന്നിട്ട്.
ഏയ്, അതെന്റെ ഐഡിയ ആയിരുന്നു.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
ചില സാധനങ്ങൾ മാത്രം റിപ്പീറ്റഡ് ആയിട്ട് പിന്നെയും പിന്നെയും സ്വപ്നം കാണാറുണ്ട്. ഇപ്പൊ ഒന്ന് കണ്ടു, കുറെ നാൾ കഴിഞ്ഞിട്ട് പിന്നെ തന്നെ കണ്ടു.
ഇപ്പൊ അതിനൊക്കെ മരുന്നൊക്കെ ഉണ്ട്. ഇപ്പോ ഇപ്പോഴേ കാണിച്ചാൽ മതി.
ഞാൻ മാത്രല്ല,
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
അല്ല, ഒരു സെയിം സ്വപ്നം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും കാണുകയാണെങ്കിൽ ഡോക്ടറെ കാണണം.
ശരിക്കും
ശരിക്കും ന്യൂറോ ബന്ധപ്പെട്ട ഇതാണത്.
ഇതല്ലാതെ ഞങ്ങൾ ഓഡിയൻസ് ഒരിക്കലും വിചാരിക്കാത്ത എന്തെങ്കിലും ഒരു ടാലന്റ്, ഹിഡൻ ടാലന്റ് ഉണ്ടോ?
ഞാൻ നന്നായി പാടും.
പറ്റുമെങ്കിൽ.
ഞാൻ തമാശ പറഞ്ഞതാണ്. സാധാരണ മൂർഖൻ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യും? നമ്മൾ ഓടി രക്ഷപ്പെടുകയല്ലേ?
അതിനെ പിടിക്കാൻ വേണ്ടി
പാമ്പിന്റെ പുറകെ പോകും.
ഹിഡൻ ടാലന്റ്, ഹിഡൻ ആയി കിടക്കുന്ന പാമ്പുകളൊക്കെ.
രാവിലെ ഇരിക്കാന്ന് പറയും, നമ്മളിങ്ങനെ ഇരിക്കും, വേറെ പല കാര്യങ്ങളൊക്കെ സംസാരിക്കും. പറയും നല്ല ഫുഡ് എവിടെ നിന്നാണെന്നുള്ളത് നോക്കാൻ പറയും. അങ്ങനെ നോക്കി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പറയും നമുക്കൊരു പവർ നാപ്പ് എടുക്കാമല്ലേ എന്ന് പറയും. പവർ നാപ്പ്
വെറുതെ ഒരാളിത്ര കാമൻ കൂളായിട്ട് പോകും.
ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് ശരിക്കും. നമ്മളുടെ ബോഡിക്ക് അത് ഭയങ്കര കുഴപ്പം ചെയ്യുന്നതല്ലാതെ പ്രശ്നത്തിന് ആ സൊല്യൂഷൻ ഒരു
ടെൻഷൻ കൊണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
നയൻറ്റി പെർസെന്റ് പ്രോബ്ലം ഇമാജിനേഷനിൽ നടക്കുന്നത്. പത്ത് ശതമാനമേ പ്രശ്നമുള്ളൂ, ബാക്കി തൊണ്ണൂറ് ശതമാനം നമ്മൾ ചിന്തിച്ചുണ്ടാക്കുന്നത്.